എല്ലാവർക്കും Care Bloomsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തേതും പോലെ ഇന്നും കുറച്ച് ആമ്പലുകളാണ് ഞാൻ സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്ലവറിങ് പ്ലാന്റും tuber പ്ലാന്റും ഒക്കെ അവൈലബിൾ ആണ്. ഇത് ബുൾസൈ എന്ന് പറയുന്ന ആമ്പലാണ്. വളരെ മനോഹരമായ ഫ്ലവറാണ്, നല്ല കളറാണ്. ഇതിന് 280 ആണ് വില, 280 ഇതിൻ്റെ വില. നല്ല ഭംഗിയുള്ള കളറാണ് ഇതിൻ്റെ, എന്തൊരു ഭംഗിയാണെന്നറിയോ, ട്രോപ്പിക്കലാണ്. അടുത്തത് മർമെയ്ഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അടിപൊളി ഫ്ലവറാണ് ഇതിൻ്റെ. ഇതിൻ്റെ ഒരു ട്യൂബറാണുള്ളത്. tuber കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സ്പ്രൗട്ട് ചെയ്ത് ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതുകൊണ്ടാണ് tuber വാങ്ങുന്നത് നല്ലതാണെന്ന് പറയുന്നത്. അടുത്തത് ശശിമോന്ത് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മഞ്ഞ ആമ്പലുകൾ വേണ്ടവർക്ക് ഇത് വാങ്ങി നടാം. ഇതിൻ്റെയും ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ട്യൂബറിൽ നിന്ന് നമുക്ക് ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ജനലിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ധാരാളം സ്പ്രൗട്ട് വരും. അടുത്തത് ഹസബാഡിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ക്രോഞ്ചനോക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ക്രോഞ്ചനോക്കിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്, tuber പ്ലാന്റ് ഒക്കെ അവൈലബിൾ ആണ്. ഇതിന് 280 ആണ് വില.
ക്രോഞ്ചനോക്ക് എന്ന്
പറയുന്ന ഫ്ലവറാണിത്. ഇതിൻ്റെ ഭംഗി അപാരമാണ്. ഇത് വിരിയുന്ന ദിവസം നല്ല ഭംഗിയുള്ള കളറായിരിക്കും. പിന്നെ ഇതിൻ്റെ നടുഭാഗം പിറ്റേന്നാണ് ഇതിൻ്റെ നടുഭാഗത്തിലെ ഈ മഞ്ഞ കളറൊക്കെ നന്നായി വരുന്നത്. ഫസ്റ്റ് ദിവസം നല്ല അടിപൊളി കളറിൽ വന്ന് പിന്നെ ഇതിൻ്റെ നടുഭാഗം നല്ല ഗോൾഡൻ കളറായി വന്ന്, അങ്ങനെയാണ് ഇതിൻ്റെ പ്രത്യേകത. അടിപൊളി ഫ്ലവറാണ്. ദിവസവും മൂന്നും നാലും പൂക്കൾ നമുക്ക് തരുന്നൊരു വെറൈറ്റിയാണ് ക്രോഞ്ചനോക്ക്. ക്രോഞ്ചനോക്കിൻ്റെ ഇന്നത്തെ വില 280 ആണ്. ഇനി ആരാണ് വിജയി എന്ന് നോക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിജയി സുശീല കൃഷ്ണനാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്കാണ് എൻ്റെ വീഡിയോയിൽ സമ്മാനം കൊടുക്കുന്നത്. കൺഗ്രാജുലേഷൻ. എല്ലാ വീഡിയോയിലും ഒരാൾക്ക് സമ്മാനമുണ്ട്. അങ്ങനെ എൻ്റെ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്ക് സമ്മാനം കൊടുക്കുമ്പോൾ എല്ലാവരിലേക്കും ആ സമ്മാനം എത്തിക്കാൻ എനിക്ക് സാധിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത് 70 രൂപയുടെ ആമ്പലാണ്. ആമ്പലുകൾ തീരെ ഇല്ലാത്തവർക്ക് 70-ൻ്റെയും 100-ൻ്റെയും ഒക്കെ വാങ്ങി നടാം. ഇത് 100-ൻ്റെയാണ്. ഇത് ഇന്നസെൻസ് ആണ്. ഇത് മൈക്രാന്ത ബ്ലൂ ആണ്. ഇതും 100-ൻ്റേതാണ്. ഇതൊക്കെ വാങ്ങി നമുക്ക് നട്ട് കഴിഞ്ഞാൽ ദിവസം പൂക്കൾ കാണാം. ദിവസം പൂക്കളും കിട്ടും, തൈകളും കിട്ടും ഇതിൻ്റെ. ഇനി ജുലംസാബ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും അടിപൊളി ഫ്ലവറാണ്. ബ്രൗൺ കളറിലാണ് ഇതിൻ്റെ ഇല വരുന്നത്. ലീഫ് ബ്രൗൺ കളറിലാണ്. 180 ആണ് ഇതിൻ്റെ വില. 180 ആണ് ഇതിൻ്റെ വില. ഇതൊക്കെ tropical ഇനമാണ്. ഒരു ദിവസം തന്നെ മൂന്നും നാലും ഫ്ലവർ നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്തത് പർപ്പിൾ ജോയിയാണ്. പർപ്പിൾ ജോയിക്ക് 220 ആണ് വില. പർപ്പിൾ ജോയി എന്ന് പറയുന്നത് ലീഫിൽ നിന്നാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ലീഫിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന വെറൈറ്റിയിൽ പെടുന്നതാണ്. എങ്കിലും ഇതിന് നല്ല ഡിമാൻഡുള്ള ഒരു ഫ്ലവറാണ് പർപ്പിൾ ജോയ്.
ഇനി കാർലോസാണ്. കാർലോസിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്, flowering പ്ലാന്റും Available ആണ്.
Excessive back time. Off now.
കാർലോസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റും tuber പ്ലാന്റും അവൈലബിൾ ആണ്. 350 ഇതിന് വില. മഞ്ഞ ആമ്പലുകൾ വേണ്ടവർക്ക് ഇത് വാങ്ങി നടാം. എല്ലാ ആമ്പലുകളും ഇന്ന് ഞാൻ സെയിലിന് കൊണ്ടുവന്ന എല്ലാ ആമ്പലുകളും ട്രോപ്പിക്കലാണ്. ദിവസവും നമുക്ക് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇത് വിശ്വസിച്ച് വാങ്ങാം. ഇത് തവീക്കാൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. തവീക്കാൻ 250 രൂപയാണ്. ഇതും ട്രോപ്പിക്കലാണ്. വളരെ ഭംഗിയുള്ള ഫ്ലവറാണ്. എല്ലായ്പ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് തവീക്കാൻ. 250 ഇതിൻ്റെ വില. വളരെ ചെറിയ റേറ്റിനാണ് എല്ലാ ആമ്പലുകളും കൊടുക്കുന്നത്. നിങ്ങൾക്ക് വാങ്ങി നട്ട് നിങ്ങൾക്കും നല്ലൊരു garden സൃഷ്ടിക്കാൻ സാധിക്കും. ഇന്നത്തെ കോണ്ടസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് തരുന്ന കമൻറ്റിനുള്ളതാണ്. എൻ്റെ വീഡിയോ കണ്ട് ആ വീഡിയോന് തരുന്ന നല്ല കമൻറ്റിനുള്ളതാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കമൻറ്റ് തരുന്ന ഒരാൾക്കാണ് ഇന്നത്തെ വീഡിയോയിലെ സമ്മാനം വരുന്നത്. അതുകൊണ്ട് വീഡിയോസ് മുഴുവനായും കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ അവർക്ക് സമ്മാനമുണ്ടായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ക്യാഷ് പേയ്മെൻറ്റ്. DTDC കൊറിയറും സ്പീഡ് പോസ്റ്റുമാണ് കൊറിയർ അയക്കുന്നത്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണ് വേണ്ടത്. ഞാൻ ഉടൻ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.